ഇസ്ലാമിക കലണ്ടറിലെ ആദ്യ മാസമായ മുഹറം ഇസ്ലാമിക പുതുവത്സരത്തിന്റെ ആരംഭത്തെ സൂചിപ്പിക്കുന്നതാണ്. മുഹറം 10 വരുന്നത് ജൂലൈ 7 തിങ്കളാഴ്ചയാണ്. എന്നാൽ കേരളത്തിൽ നിലവിലെ കലണ്ടറിലെ അവധി വരുന്നത് ജൂലൈ 6 ഞായറാഴ്ചയാണ്. അതുകൊണ്ട് ജൂലൈ 6 ഞായറാഴ്ചയാണ് കേരളത്തിൽ മുഹറത്തിന് അവധി കൊടുത്തിരിക്കുന്നത്. എന്നാൽ മുഹറം 10 തിങ്കളാഴ്ച അവധി നൽകണമെന്ന് TV Ibrahim MLA മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. അതുപോലെ മുസ്ലിം ലീഗ് അടക്കമുള്ളവരും ഇതേ ആവശ്യം ഉന്നയിച്ചിരുന്നു. ഈ ആവശ്യമാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. അതുപ്രകാരം മുഹറം അവധി ഞായറാഴ്ച, ജൂലൈ 6 ഞായറാഴ്ചയാണ് സംസ്ഥാനത്ത്. ജൂലൈ 7 തിങ്കളാഴ്ച പ്രവൃത്തി ദിവസമായിരിക്കും, അവധി ഇല്ല. പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.